നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ കമലഹാസനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോണത്. കമലഹാസൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ദയനീയമാണ്. കമലഹാസൻ്റെ ഇതുവരെയുള്ള സമ്പാദ്യങ്ങൾ മുഴുവൻ മൂപ്പര് പ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചിലവാക്കി. അതെല്ലാം കടലിൽ കായം കളിക്കുന്ന പോലെ എല്ലാം നശിച്ചു പോയി. എന്നാൽ രാഷ്ട്രീയ രംഗത്ത് മൂപ്പർക്ക് എവിടെയും എത്താൻ കഴിഞ്ഞില്ല. അതേപോലെ തന്നെ മൂപ്പരെ വെച്ച് പടം എടുക്കുന്ന ഇപ്പോൾ രണ്ട് മൂന്ന് പടങ്ങൾ എട്ട് നിലയിലാണ് പൊട്ടിയത്. എന്താ കാരണം? ഇതിനൊക്കെ ഒരു കാരണമുണ്ട്. ഇതെല്ലാം നമ്മുടെ പല സ്ത്രീകളുടെയും ശാപമാണ് കമലഹാസൻ ഏറ്റിരിക്കുന്നത്. ഇപ്പം ഇറങ്ങിയുള്ള പടം കമലഹാസൻ്റെ ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഫൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നൊരു പടമാണ്. അതുപോലും കാണാനായിട്ടൊരു മനുഷ്യൻ കയറിയില്ല. എട്ട് നിലയിൽ ആ പടം പൊട്ടിയത്. അപ്പോൾ ശങ്കറിന് പോലും കമലഹാസനെ രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇന്ത്യൻ്റെ രണ്ടാം ഭാഗം വന്ന് എന്നിട്ട് പോലും കമലഹാസനെ രക്ഷിക്കാൻ പറ്റില്ല. എന്താ കാരണം? പെണ്ണുങ്ങളുടെ ശാപം. ഈ പെണ്ണുങ്ങളുടെ ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തലയിൽ വെച്ച് വെക്കരുത്. അത് വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ സമയത്തിന് മോശമായ അത് തലയ്ക്കടിക്കും. അതാണ് ഇപ്പോൾ കമലഹാസന് പറ്റിയിരിക്കുന്നത്. കമലഹാസന് എന്ത് തൊട്ടാലും, ഇനി രാഷ്ട്രീയത്തിലല്ല, ഇനി സിനിമയിലല്ല, എന്തെല്ലാം കഥാപാത്രങ്ങൾ ചെയ്താലും കമലഹാസന് ഇനി രക്ഷയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ടകാലം മൂപ്പരെ തലയിൽ കുന്തം കൈപിടിച്ച് നിൽക്കുക. അത്രയധികം ശാപം, സ്ത്രീശാപം മൂപ്പര് ഏറ്റുവാങ്ങിയില്ല. അതിൻ്റെ എല്ലാം തിരിച്ചടികൾ ഏറ്റുകൊണ്ടിരിക്കുക കമലഹാസൻ. അപ്പോൾ ആ കമലഹാസൻ ഇനി ഇനി തമിഴിലൊരു രക്ഷയില്ല, ഇനി ഹിന്ദിയിലേക്ക് കമലഹാസന് ആവശ്യമില്ല. ഇനിയിപ്പം മലയാളത്തിൽ നല്ലൊരു കഥാപാത്രം വന്ന് അത് എല്ലാ ലാംഗ്വേജിലും വന്ന് രക്ഷപ്പെട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. കമലഹാസനെ രക്ഷിക്കാൻ പറ്റിയ പല സംവിധായകരും പല തിര തിരക്കഥാകൃത്തുക്കളും കേരളത്തിലുണ്ട്. കേരളത്തിനെ ഈ കമലഹാസന് വിശ്വാസമാണ് കേരളത്തിൽ വന്ന് പടത്തിൽ അഭിനയിക്കാനായിട്ട്. കമലഹാസൻ ഈ തമിഴിൽ ഒരു പടം അഭിനയിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടില്ല. കമലഹാസന് കഷ്ടകാലമാണ്. ഈ കഷ്ടകാലം വരാനുള്ള കാരണം സ്ത്രീ ശാപം. ഈ സ്ത്രീ ശാപത്തിൽ നിന്ന് കമലഹാസന് മോചനമില്ല. ഒരുപാട് സ്ത്രീകളുടെ ശാപം കമലഹാസൻ്റെ തലയിലുണ്ട്. അതെല്ലാം ഇപ്പതേ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നത്. ഇനി നമുക്ക് കമലഹാസൻ എന്നൊരു പറഞ്ഞൊരു നടൻ ഇനി നമ്മുടെ ഫീൽഡിൽ രക്ഷപ്പെടണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞത് ഇവിടെ ഇരുന്നോട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാൻ പോണ കാര്യമാണ്. ഇപ്പം എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കമലഹാസൻ്റെ ജീവിതത്തിൽ. അപ്പോൾ നമുക്ക് കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.